ഹലോ നമസ്കാരം, P M vlog by Nandu എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലേക്കാണെങ്കിൽ പേജ് വന്ന് ഫോളോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്, ബാബു ചേട്ടൻ്റെ ഗോലി സോഡ നാരങ്ങ വെള്ളക്കടയിലാണുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോലി സോഡയാണ്. നമ്മുടെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സോഡ, വട്ടു സോഡ എന്ന് പറയും അല്ലേ ബാബു ചേട്ടാ? വട്ടു സോഡ. പിന്നെ ഈ ഗോലി സോഡ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ
നല്ല കിണറ്റിലെ വെള്ളം.
നല്ല കിണറ്റിലെ വെള്ളം വെച്ച് നമ്മുടെ ഇതുപോലത്തെ കാണുന്ന കുപ്പിയിൽ വട്ട് സോഡ, അത് നല്ല ഇഞ്ചി നാരങ്ങ എല്ലാം നല്ല തനത് രീതിയിൽ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ട് വരുന്ന പ്യുവറായിട്ടുള്ള ഇഞ്ചി നാരങ്ങ വെച്ചാണ് ഇവിടെ സോഡ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. സോഡ നിറയ്ക്കുന്ന മെഷീനാണ് ഇരിക്കുന്നത്. ഇതിനൊക്കെ ഒത്തിരി കൊല്ലം പഴക്കം കാണുമല്ലേ ഓ ചേട്ടാ?
ഇത് നൂറ് നൂറ് വർഷത്തോളം, നൂറ് വർഷമായി പഴക്കമാണ്.
എത്ര കൊല്ലം? നൂറോ? ഓ
ഞാനീ കട തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി.
ആഹാ.
നൂറ് ഈ കട
അപ്പൊ ഇത് ആദ്യം ഈ കട തുടങ്ങുന്നത് ചേട്ടൻ്റെ അച്ഛനാണോ?
അത് ചേട്ടൻ, മൂത്ത ചേട്ടനെ ചേട്ടൻ എനിക്ക് തന്നതാണ്.
ചേ മൂത്ത ചേട്ടനല്ലേ? Okay okay okay. ഇപ്പൊ നമ്മൾ ഈ ഗോലി സോഡയിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം
അരിപ്പ വെച്ച് കറക്റ്റായിട്ട്, അതായത് ഒരു കരട് പോലും വീഴാത്ത രീതിയിലാണ് അദ്ദേഹം നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ഗോലി സോഡ നമ്മുടെ ഇവിടെ പാലായിൽ എവിടെയും തന്നെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
കോട്ടയം ജില്ല എവിടെയുള്ളൂ.
കോട്ടയം ജില്ലയിൽ ഇവിടെ ഉള്ളേ. ഈ ഗോലി സോഡയൊക്കെ കാണുമ്പോൾ പണ്ടത്തെ നൊസ്റ്റാൾജിക് ഫീലാണ്. ആ
ഇതിങ്ങനെ നിറച്ചിട്ട് കഴിഞ്ഞാൽ കുപ്പി പൊട്ടി പോകുന്നുണ്ട്.
ആ
ഈ ഒരു കുപ്പി മാത്രമേ പൊട്ടി പോകുള്ളൂ.
ഓ ഓക്കെ ഓക്കെ.
അതേസമയം ഈ പുറത്തിരുന്ന് ഇവിടെ പൊട്ടി കഴിഞ്ഞാൽ മൊത്തം.
ഓ നമുക്ക് ഈ ഗോലി സോഡ എന്ന് പറയുന്നത് തന്നെ ഡേഞ്ചറാണ്. നമ്മൾ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് വരെ പരിക്ക് പറ്റും അല്ലേ?
കഴിഞ്ഞ ദിവസം പൊട്ടിയതാ.
ആ അതെ.
സ്റ്റിച്ച്
സ്റ്റിച്ച് എത്ര സ്റ്റിച്ച് ഉണ്ട്?
ആറ്
ആറല്ലേ? ഗോലി മൂന്ന് ബോട്ടിലേ വെക്കാൻ പറ്റുള്ളൂ.
ആ മൂ മൂന്ന് പൊട്ടിൽ
മൂന്ന് ബോട്ടിൽ വെച്ചു, ടൈറ്റ് ചെയ്തു.
ഇത് മൂന്ന് പൊട്ടിൽ വെച്ച് ടൈറ്റ് ചെയ്തു. എന്നിട്ട് ഇതാണ് കാർബൺ ഡൈ ഓക്സൈഡ്.
ആ
ഇത് കുറ്റി തുറക്കുമ്പോഴത്തേക്ക് ഈ മീറ്റർ മുകളിലോട്ട് വരും. മുകളിൽ നിശ്ചയിച്ച ഒരു നമ്പറുണ്ട്, നൂറ്റി നാൽപ്പതെന്ന് പറഞ്ഞു. അവിടുത്തെ ഫിക്സ് ചെയ്യും. അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാസ് പവർ കൂടും, കുപ്പി പൊട്ടിപ്പോകും.
കുപ്പി വിട്ടു പോയി.
അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മളിത് അടച്ചു.
കറക്റ്റ് പ്രഷറാക്കി.
അടച്ച് ഇപ്പം വേറെ ഇങ്ങോട്ട് കയറി ഇറങ്ങി ഗ്യാസ് കയറുന്ന കാണിക്കാം. ഇങ്ങോട്ട് കയറി, ഇത് ഇങ്ങോട്ട് ഇവിടെ കയറണം. കണ്ടോ, ഗ്യാസ് കയറുന്നുണ്ടോ?
പ്രഷറിലെ ഗ്യാസ് കയറുന്നതാണ് ചേട്ടൻ കാണിച്ചത്. ലോക്ക് ചെയ്തു, ടൈറ്റ് ചെയ്തു.
ആ ആ
ഇത് തുറന്നു വിടുക. അപ്പോൾ തുറക്കുമ്പോൾ ഗ്യാസ് ഗ്യാസ് ഇതിലെ വന്ന് ഇതിലെ വന്ന് ഇങ്ങനെ വന്ന് വൺ ടു ത്രീ ഇങ്ങനെ മൂന്നിടത്തൊക്കെ ഇങ്ങനെ കയറും. കയറി കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് കയറി.
ഇതിലെ കാർബൺ ഡയോക്സൈഡ് തുറന്നു വിട്ട് കറക്റ്റ് പ്രഷറിൽ കയറി ഈ മൂന്നെണ്ണത്തിൽ കറക്റ്റായിട്ട് നിറയും.
തുറന്നു കഴിയുമ്പോൾ ഇപ്പം തുറന്നില്ലേ, ആ ഇപ്പം തുറക്കുക.
ആ
അപ്പം ഗ്യാസ് കയറിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കറക്കുക. ഈ കറ കറക്കും തോറും ഗ്യാസ് കയറും.
ഗ്യാസ് കയറിക്കൊണ്ടിരിക്കുന്നു.
ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓടാം.
ഓക്കെ ഓക്കെ, ഇല്ല ഗ്യാസ് ഫില്ലായി.
ഇല്ല.
പിന്നെ നമ്മളിത് അടി ലൂസ് ചെയ്യുക, കുപ്പി എടുക്കുക.
ആ അതെ അതെ.
ഓക്കെ.
ഇത് വട്ടം മുകളിൽ കയറി.
ആ ഹാ ഹാ പട്ടിങ്ങനെ മുകളിൽ കയറിയാലേ കറക്റ്റ് ടൈറ്റ് ആവുള്ളൂ അല്ലേ?
ആ അതിന് ഇതുണ്ട്, ഈ ഒരു ഇതിന് മുകളിലൊരു വാഷുണ്ട്.
ആ ഹാ ഹാ
ഈ വാഷ കയറിയാ പട്ട് കയറിയിരിക്കുന്നത്.
ഓ ഓ
കുറച്ച് കഴിയുമ്പോൾ വാഷ മാറിക്കളയണം. മാറി എന്ന് അല്ലെങ്കിൽ ലീക്കായിപ്പോകും വാഷം.
വാഷർ മാറി നമ്മൾ തന്നെ രണ്ടാമത് ഇടും.
അത് നമുക്കന്നെ അറിയാം. ഇതാ വാഷ്, ഇതാ ഇതാണ് വാഷ മാറി.
ഇതിന്റെ വാഷർ ഇടയ്ക്കിടയ്ക്ക് മാറണം. വാഷർ എല്ലാം ചേട്ടൻ്റെയിലുണ്ട്.
ഇത് മാറി കൊടുത്താലേ ഉള്ളൂ, അല്ലെങ്കിൽ ലീക്കായിപ്പോകും.
ആ
ആ അത് കഴിഞ്ഞ് പൊട്ടിക്കുന്ന എടുക്കാം. പൊട്ടിക്കുന്ന
ചേട്ടൻ പൊട്ടിക്കാണ്. അടിപൊളി,
ആ ഒന്ന് കുടിച്ച് കാണിച്ചു.
നല്ല ഗോലി സോഡ, പണ്ടത്തെ നൊസ്റ്റാൾജിക് ഫീലോട് കൂടി ഒന്ന് കുടിച്ചേക്കാം. നാരങ്ങ വെള്ളം എടുക്കാൻ
ഗോലി സോഡ മാത്രമല്ല, ഇതൊഴിച്ചുള്ള നാരങ്ങാവെള്ളമാണ് ഇവിടുത്തെ ഫേമസ്. ഇവിടുത്തെ ഇഞ്ചി സോഡ, ഇഞ്ചി നാരങ്ങാക്കി ഒഴിച്ചുള്ള അതാണ് ഇവിടുത്തെ ഫേമസ്.
ഇഞ്ചി സോഡ നാരങ്ങ
ഈ ഈ സോഡ ഒഴിച്ച പ്രത്യേക ടേസ്റ്റാണ്.
കുടിയണോ
ഇഞ്ചി നാരങ്ങ എല്ലാം കൂടി മിക്സ് ചെയ്താൽ
രണ്ട് സോഡക്ക് എത്ര?
അറുപത്.
വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്.
ഒറ്റ പ്രാവശ്യം കുടിച്ചാൽ ഇവിടെ കുടി ഇവിടുന്ന് കുടിക്കുകയുള്ളൂ. അത്രയ്ക്ക് നല്ല
ഐസ് വേണ്ടവർക്ക് ഐസും അതുപോലെ തന്നെ കസ്കസും എല്ലാം ഉണ്ട് കേട്ടോ.
കേട്ടോ.
ആ പൊട്ടി പൊട്ടി.
നല്ല ഓപ്പണുണ്ട്, ഓപ്പണുണ്ട്.
ആ
ഇത് വെച്ച് ഇടിക്കുക.
ആടി ഇതാണ് ഈ സൗണ്ട് ഹരം. നമ്മുടെ ബാബുചേട്ടൻ്റെ കടയിലെ
അത് ഉപ്പ് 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 ഇത് ഉപ്പ് പൊടിയാണ്.
ആ കാന്താരി ഇഞ്ചി ഗോലി സോഡ. അത് നല്ല ഐസും അതുപോലെ തന്നെ കസ്കസും എല്ലാം ഇടുന്നു.
ഇഞ്ചി സോഡ എന്നറിയാം.
നല്ല അടിപൊളിയായിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു രസമാണ്. എന്നാലും ഒന്ന് കുടിച്ചു നോക്കാം. ഇത് പാലായി വരുമ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സ്ഥിരം ഇവിടെ പാലായിൽ എപ്പം വന്നാലും കുടിക്കുക. അതുപോലെ അടിപൊളി ഐറ്റമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായി കണ്ടുപിടുന്നവരേക്കും it's me Nandu signing off.
ശരി.
ഓക്കെ.